ഈ നാടിന് വേണ്ടത് ചോദിക്കാനും ഈ നാടിന് വേണ്ടത് പറയാനും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങാനും മുൻപന്തിയിലുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
മതമൈത്രി നടമാടും വടകര നാട്, സമതകൾ വിരിയുന്ന വടകര നാട്, യുഡിഎഫിൻ മനസ്സുള്ള വടകര നാട്. മതമൈത്രി നടമാടും വടകര നാട്, സമതകൾ വിരിയുന്ന വടകര നാട്, യുഡിഎഫിൻ മനസ്സുള്ള വടകര നാട്. ഷാഫി വന്നെത്തി നമ്മുടെ ചിഹ്നം കൈപ്പറ്റി. വടകര ലോക്സഭ സാരഥിയായി ഇതാ വന്നെത്തി നമ്മുടെ
ഈ ഇന്ത്യൻ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കടന്നു പോകുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ നൽകുന്ന വോട്ട്, ശ്രീ ഷാഫി പറമ്പിൽ നൽകുന്ന വോട്ട് ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ രാജ്യമായി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിൽ നമുക്കൊന്നിച്ചൊന്നായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഈ രാജ്യം നിലനിൽക്കണമോ രാജ്യം തകരണമോ എന്ന നിർണായകമായ ചോദ്യമാണ്. ആ ചോദ്യത്തിൽ ഇന്ത്യ മുന്നണി പരാജയപ്പെട്ടു പോയാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യത്ത് നടക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യ രാജ്യത്തെ ഈ രാജ്യത്തെ ജനകോടികൾ ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ജൈനനായാലും ബുദ്ധനായാലും പാർസിയായാലും ഈ രാജ്യത്തെ ജനകോടികൾ ഒരമ്മ പെറ്റ മക്കളെ പോലെ മുല്ലമാലയിൽ ഒരു മുത്തുപോലെ ഒരു മാലയിൽ ചേർത്ത മുത്തുമണികളെ പോലെ ഈ രാജ്യത്തെ ജനകോടികളെ ഒന്നിച്ചൊന്നായി മുന്നോട്ട് നയിക്കാൻ പ്രിയപ്പെട്ടവരെ നൂറ്റി മുപ്പത്തിയേഴ് വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരാൻ പോകുന്ന ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വെള്ളിയാഴ്ചയും ഇന്ത്യൻ ജന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തമ്മിൽ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. ഈ രാജ്യമുണ്ടാക്കിയെടുത്ത ഇന്ത്യ രാജ്യത്തിന് ദേശീയ സ്വാതന്ത്ര്യ സമരം നടത്തി അഹിംസ എന്ന ആയുധത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്ത പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ രാജ്യത്തെ കേവലം മുപ്പത്തിനാല് കോടി ജനത ഉണ്ടായിരുന്ന ഇന്ത്യ രാജ്യത്തെ നാൽപ്പത്തി ഏഴ് നാളുകൾ കോൺഗ്രസിന്റെ കൈകളിൽ കിട്ടിയ ഇന്ത്യയുടെ ചിത്രം അതായിരുന്നുവെങ്കിൽ ആ മുപ്പത്തിനാല് കോടി ജനത നാൽപ്പത്തേഴ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുമ്പോൾ ആ മുപ്പത്തിനാല് കോടി ജനത പെറ്റി പെരുകി നൂറ്റി നാൽപ്പത് കോടിയോളം ജനതയെത്തിക്കുമ്പോ ആ നൂറ്റി നാൽപ്പത് കോടി ജനതയെ ഒന്നിച്ചൊന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ രാജ്യത്തെ ഭരണഘടന ഉണ്ടാക്കി രാജ്യത്തെ രാജ്യത്തെ സംരക്ഷിച്ച പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ രാജ്യത്തെ നാളുകളുടെ നാളുകളേക്ക് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇന്ത്യ രാജ്യത്ത് എല്ലാം ഉണ്ടാക്കിയെടുത്തത്. ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഈ രാജ്യത്തിന്റെ ദേശീയ ഐക്യവും സംരക്ഷിച്ചു പോന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരേണ്ടത് രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ആളുകളെയും, രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷകൾക്കനുസരിച്ച് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഈ വരാൻ പോകുന്ന ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറാം തീയതി കിഴക്കൻ ചക്രവാളത്തിലെ സൂര്യകിരണങ്ങൾ ഭൂമിയിലേക്ക് പതിച്ചിറങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മനസ്സും മനസാക്ഷിയും ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ഉണ്ടാകണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ കോൺഗ്രസ്.